ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ കോർപ്പറേഷനിൽ നിന്ന് വന്ന രാജു ഭൂമി ഒഴിപ്പിക്കുന്ന കാര്യത്തെക്കുറിച്ചൊക്കെ സംസാരിക്കുകയാണ്. വിഷ്ണുവിന്റെ ഹോട്ടലിന്റെ തൊട്ടപ്പുറത്ത് കിടക്കുന്ന ചതുപ്പ് സ്ഥലമാണെങ്കിൽ ഗവൺമെന്റ് വിട്ടിട്ട് ഇത് ഗവൺമെന്റിന്റേതായിട്ട് കാണിച്ചിരിക്കുകയാണ്. നമ്പർ മാത്രം മാറ്റിയാൽ മതിയല്ലോ എന്നൊക്കെ പറയുന്നു. ഭരണം അവരുടെ കയ്യിലായതുകൊണ്ട് ഇതുപോലെ പലതും ചെയ്യാമെന്നൊക്കെ പറയുന്നു. പ്രത്യേകിച്ച് വിഷ്ണുവിന്റെ ഹോട്ടലിലാണ് അവർ നോട്ടമിട്ടിരിക്കുന്നത്, മനഃപൂർവ്വം ചെയ്യുന്നത് പോലെ ഉണ്ടെന്നൊക്കെ പറയുന്നു. വിഷ്ണുവിന്റെ അച്ഛനപ്പോൾ പറയുന്നുണ്ട്, നമ്മുടെ സ്ഥലം മാത്രം നോട്ടമിടാൻ എന്താണ് കാര്യമെന്ന്. സത്യാമ്മ അപ്പോൾ പറയുന്നുണ്ട്, മേയർ സുസ്മിതയല്ലേ, അതുകൊണ്ടാണെന്ന്. വിഷ്ണുവിന്റെ അച്ഛൻ ചോദിക്കുന്നുണ്ട്, ഈ പ്രശ്നം സോൾവ് ചെയ്യാൻ എന്താണ് മാർഗമെന്ന്. രാജു അപ്പോൾ പറയുന്നുണ്ട്, ഇത് കോടതിയിൽ പോയാൽ വർഷങ്ങൾ എടുക്കുമെന്നൊക്കെ. ഒരു വഴി മാത്രമേ ഉള്ളൂ, ജില്ലാ കളക്ടറിനെ കണ്ടിട്ട് ഒരു സ്റ്റേ വാങ്ങണമെന്നൊക്കെ പറയുന്നു. പുതിയ കളക്ടർ കുറച്ച് മനസാക്ഷിയുള്ള കളക്ടറാണെന്നാണ് കേൾക്കുന്നത്. കളക്ടറെ പോയി കാണണമെന്ന് പറയുന്നത് ശ്യാമയും കേൾക്കുന്നുണ്ടായിരുന്നു. രാജു എല്ലാം പറഞ്ഞതിന് ശേഷം പറയുന്നുണ്ട്, ഞാനിവിടെ വന്ന എല്ലാ കാര്യവും പറഞ്ഞതായിട്ട് ആരോടും അറിയിക്കരുത്, ഇവിടുന്നല്ലേ എനിക്ക് ഈ ജോലി വാങ്ങി തന്നത്, അതുകൊണ്ടാണ് ഇവിടെ വന്ന് പറഞ്ഞതെന്നൊക്കെ പറയുന്നു. സത്യാമ്മ അപ്പോൾ പറയുന്നുണ്ട്, ഞങ്ങളായിട്ട് ആരോടും പറയത്തില്ല എന്നൊക്കെ. രാജു പോയതിനു ശേഷം സത്യാമ്മയാണെങ്കിൽ ഞാൻ കളക്ടറിനെ കാണാൻ പോകാമെന്ന് പറയുന്നുണ്ട്. അത് കേട്ടുകൊണ്ട് ശ്യാമ പറയുന്നുണ്ട്, സത്യാമ്മ പോകണ്ടെന്നൊക്കെ. വിഷ്ണുവിന്റെ അച്ഛൻ പറയുന്നുണ്ട്, നേരത്തെ ഇതുപോലെ കളക്ടറിനെ കാണാൻ പോയിട്ട് ദുരനുഭവം ഉണ്ടായില്ലേ, അതുകൊണ്ടായിരിക്കും അവൾ അങ്ങനെ പറഞ്ഞതെന്നൊക്കെ. സത്യാമ്മ അപ്പോൾ ശ്യാമയോട് പറയുന്നുണ്ട്, അതൊന്നും നീ വിഷമിക്കണ്ട, ഇതുപോലെ എന്തൊക്കെ ഞാൻ നേരിട്ടിരിക്കുന്നു എന്നൊക്കെ പറയുന്നു. വിഷ്ണു അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ തന്നെ പോകാം, ഓൾറെഡി എനിക്ക് ഇന്നാളി എന്നെ രക്ഷിച്ചതിന് ഒരു നന്ദി പറയാനുണ്ട്, അത് നേരിട്ട് പറയാമെന്നൊക്കെ പറയുന്നു. വിഷ്ണു കളക്ടറിനെ കാണാൻ വേണ്ടി പോകുന്നത് കണ്ടിട്ട് ശ്യാമയ്ക്ക് ടെൻഷൻ ആകുന്നുണ്ട്, ഇനി എന്ത് ചെയ്യുമെന്നൊക്കെ ഓർത്തിട്ട്. വിഷ്ണു പോയതിനു ശേഷം സത്യാമ്മ പറയുന്നുണ്ട്, ഈ കാര്യത്തിനെങ്കിലും വിഷ്ണു പോയല്ലോ എന്നൊക്കെ. ആ സമയത്ത് വിഷ്ണുവിന്റെ അച്ഛൻ പറയുന്നുണ്ട്, അവൻ ആ വിഷ്ണുലോകം ഹോട്ടലാണെങ്കിൽ അവന്റെ താജ്മഹൽ പോലെയാണെന്നൊക്കെ പറയുന്നു. ശാലിനിയെ കുറിച്ചുള്ള ഓർമ്മത്തിന്റെയും പ്രണയത്തിന്റെയും ഒക്കെ താജ്മഹലാണ്. അന്ന് ലൈസൻസിന്റെ പ്രശ്നമൊക്കെ വന്നായിരുന്നു. അത് മാത്രമല്ല ഉദ്ഘാടനവും എല്ലാം പ്രശ്നമായപ്പോൾ എല്ലാം പരിഹരിച്ചത് ശാലിനിയാണ്, നീ അതൊന്നും മറക്കാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പറയുന്നു. ആ സമയത്ത് സത്യാമ്മ പറയുന്നുണ്ട്, ചത്ത കുഞ്ഞിന്റെ ജാതകം വായിച്ചിട്ട് കാര്യമില്ലെന്നൊക്കെ. വിഷ്ണുവിന്റെ അച്ഛൻ പറയുന്നുണ്ട്, ശാലിനി ഉറപ്പായിട്ടും നല്ല പ്രതാപത്തോടെ തന്നെ തിരിച്ചു വരും, ഏഴാം കടലിനപ്പുറമാണെങ്കിലും വിഷ്ണു കൂട്ടിട്ട് വരുമെന്ന് തന്നെ പറയുന്നു. അത് കേൾക്കുമ്പോൾ സത്യാമ്മ പറയുന്നുണ്ട്, എങ്കിൽ എനിക്കൊന്ന് കാണണമെന്നൊക്കെ. ശ്യാമയപ്പോൾ ഓർക്കുന്നുണ്ട്, അത് തന്നെയൊക്കെയാണല്ലോ സംഭവിക്കാൻ പോകുന്നതെന്ന്. ശേഷം കാണിക്കുന്നത് വിഷ്ണു കളക്ടറേറ്റിലേക്ക് ചെല്ലുന്നു. അതിനുശേഷം കളക്ടറിന്റെ റൂമിലേക്ക് കയറാൻ പോകുമ്പോൾ അനുപല്ലവി വന്ന് തടയുന്നുണ്ട്, കുറച്ചു നേരം വെയിറ്റ് ചെയ്യാനെന്ന് പറയുന്നു.
മേഡം കുറച്ച് വർക്കിലാണെന്ന് പറയുന്നു. അതേസമയം ശാലിനിയാണെങ്കിൽ ഫയലൊക്കെ നോക്കുകയായിരുന്നു. പെട്ടെന്നാണെങ്കിൽ ക്യാമറയിലേക്ക് നോക്കുന്നുണ്ട്. ആ സമയത്ത് വിഷ്ണു വെളിയിലിരിക്കുന്നത് കണ്ടിട്ട് ശാലിനി ആണെങ്കിൽ ഞെട്ടിപ്പോകുന്നുണ്ട്. ശാലിനി ഓർക്കുന്നുണ്ട് വിഷ്ണു ഏട്ടൻ എന്താണ് ഇവിടെയെന്ന്. അനുപല്ലവിയെ വിളിച്ചിട്ട് കാര്യം എന്താണെന്ന് തിരക്കാനെന്ന് പറയുന്നു. അനുപല്ലവിയാണെങ്കിൽ വിഷ്ണുവിന്റെ അടുത്ത് പോയിട്ട് കാര്യമൊക്കെ ചോദിക്കുന്നു. അതിനുശേഷം ശാലിനിയുടെ അടുത്ത് വന്ന് നിന്ന് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അനുപല്ലവി പറയുന്നുണ്ട് അയാൾ പറയുന്നത് കേട്ടിട്ട് അയാളുടെ ഭാഗത്താണ് ശരിയെന്ന് തോന്നുന്നെന്ന് പറയുന്നു. ശാലിനി അപ്പോൾ പറയുന്നുണ്ട് അയാളുടെ ഭാഗത്ത് തന്നെയാണ് ശരിയെന്ന്. എന്തായാലും അയാളോട് 5 മിനിറ്റ് കൂടെ വെയിറ്റ് ചെയ്യാൻ പറ, എനിക്കാണെങ്കിൽ ഒരു സ്റ്റേ ഓർഡർ ടൈപ്പ് ചെയ്ത് കൊണ്ടുവാ, ഞാനാണെങ്കിൽ സൈൻ ചെയ്ത് തരാം, അയാളുടെ കയ്യിൽ കൊടുക്കണമെന്നൊക്കെ പറയുന്നു. ശാലിനി അപ്പോൾ പഴയ കാര്യങ്ങളെല്ലാം ഓർക്കുകയാണ്. സുസ്മിതയാണെങ്കിൽ ജ്യൂസിൽ പാറ്റയിട്ടിട്ട് കാണിച്ച കാര്യങ്ങളെല്ലാം ഓർക്കുന്നു. ശാലിനി സ്വയം പറയുന്നുണ്ട്, ഞാൻ ഈ സീറ്റിൽ ഇരിക്കുമ്പോൾ സുസ്മിതയാണെങ്കിൽ വെളിയിലിറങ്ങി കളിക്കാമെന്നാണോ കരുതിയത്? ഞാൻ ഇവിടെ ഉള്ളപ്പോൾ എന്റെ വിഷ്ണുവേട്ടന്റെ രോമത്തിൽ പോലും തൊടാൻ നിനക്ക് പറ്റത്തില്ല എന്നൊക്കെ പറയുന്നു. വിഷ്ണു വെയിറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ശാലിനി ആണെങ്കിൽ ക്യാമറയിൽ കൂടെ നോക്കിക്കൊണ്ടിരിക്കുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.